ക്രിസ്തുവിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സുവിശേഷം മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങളാണ്. മത്തായും ലൂക്കായും മർക്കോസും ഒരുപോലെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം. ഇന്നത്തെ സുവിശേഷം വായിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 60-ാം അധ്യായം 20-ാം വാക്യമാണ്. നിന്റെ വിലാപദിനങ്ങൾ അവസാനിക്കും. സാബത്ത് ദിവസമാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ആ ഒരു സന്ദർഭം നടക്കുക. സാബത്ത് ദിവസം ഫരിസ്യർക്ക് ഏറ്റവും വിശുദ്ധമായ ദിനമാണ്. അന്നേ ദിവസം പാലിക്കേണ്ട നിരവധി നിയമങ്ങൾ അവർക്കുണ്ടായിരുന്നു. യേശു അനുകമ്പയും കാരുണ്യവും സൗഖ്യവുമാണ് അന്നേ ദിവസം പ്രദാനം ചെയ്യുന്നത്. എന്നാൽ നിയമങ്ങളെല്ലാം അറിയുന്ന, സാബത്തിനെ വിശുദ്ധമായി കണക്കാക്കുന്ന ഫരിസ്യരോ കുറ്റമാരോപിക്കുവാൻ വേണ്ടി ഉറ്റുനോക്കിയിരുന്നുവെന്നും യേശുവിനെ നശിപ്പിക്കുവാൻ വേണ്ടി ആലോചന നടത്തി എന്നെല്ലാമാണ് നമ്മൾ വായിച്ചെടുക്കുക. എത്ര വ്യത്യസ്തമായ മനോഭാവമാണ് നമ്മളിവിടെ കാണുന്നത്. യേശു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്: സാബത്തിൽ നന്മയാണോ തിന്മയാണോ ചെയ്യേണ്ടത്? അവരുടെ നിശബ്ദതയും അവരുടെ ഹൃദയകാഠിന്യവും യേശുവിനെ ദുഃഖിപ്പിക്കുന്നു, ക്രോധമുളവാക്കുന്നു. വചനം വീണ്ടും പറയുകയാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 26-ാം വാക്യം: കോപിക്കാം, എന്നാൽ പാപം ചെയ്യരുത്. യേശുവിന് ചുറ്റിനുമുള്ളവരുടെ നിശബ്ദതയും ഹൃദയകാഠിന്യവും ദേഷ്യമുളവാക്കിയെങ്കിലും യേശു അവിടെ നന്മ പ്രവർത്തിക്കുകയാണ്. യേശു ആ കൈ ശോഷിച്ചവനോട് പറയുന്നു, എഴുന്നേറ്റ് നടുവിലേക്ക് വരൂ. ഒന്ന് ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. അവൻ്റെ കൈ ശോഷിച്ചുപോയി. ആരും അവനെ കാണുവാനോ ആരുടെ മുൻപിൽ പരിഹാസപാത്രമാകുവാനോ അവൻ തയ്യാറല്ലാത്തതുകൊണ്ട് ഒരുപക്ഷെ അവൻ ഏറ്റവും പിറകിലായിരിക്കും പോയിരുന്നത്.
പിറകിലിരുന്നവനെയും യേശു മുൻപിലോട്ട് വിളിക്കുകയാണ്, വന്ന് നീ നടുവിലേക്ക് നിൽക്കുക. നീയും ദൈവത്തിൻ്റെ പുത്രനാണ്. നീ എല്ലാവരെയും പോലെ ദൈവത്തിന് പ്രീതികരമായവനാണ്. എല്ലാവരും നിന്നെ ബഹുമാനിക്കേണ്ടവനാണ്. യേശുവിൻ്റെ മനോഭാവം തന്നെ എത്ര മനോഹരമാണ് എന്നൊന്ന് നമ്മൾ ചിന്തിക്കണം. യേശു അവനോട് പറയുകയാണ്, കൈ നീട്ടുക. അവൻ കൈനീട്ടി, അത് സുഖപ്പെട്ടു എന്നാണ് പറയുക. അനുസരിച്ചാൽ അവിടെ അത്ഭുതം നടക്കുമെന്ന് വചനം നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. യേശുവിനെ അവൻ അനുസരിച്ചു. അവൻ കൈനീട്ടി, അവൻ്റെ കൈ സുഖപ്പെട്ടു. പ്രിയമുള്ളവരെ, നമുക്കും കർത്താവിൻ്റെ നേരെ നമ്മുടെ കരങ്ങൾ നീട്ടാം. പുറപ്പാടിൻ്റെ പുസ്തകം 6-ാം അധ്യായം 6-ാം വാക്യമുണ്ട്. ദൈവം ഇസ്രായേലോട് പറയുന്ന ഒരു ഉറപ്പ്, കൈകളുയർത്തി ഈജിപ്തുകാരെ കഠിനമായി ശിക്ഷിച്ച് ഞാൻ നിങ്ങളെ വീണ്ടെടുക്കുമെന്നുള്ള ഉറപ്പ്. വീണ്ടും നമ്മൾ കാണുന്നു പുറപ്പാടിൻ്റെ പുസ്തകം 17-ാം അധ്യായം 11-ാം വാക്യം. ദൈവം മോശയോട് പറയുകയാണ്, കൈ ഉയർത്തിപ്പിടിച്ചിരിക്കുമ്പോഴെല്ലാം ഇസ്രായേൽ ജനം യുദ്ധം വിജയിക്കുമെന്ന്. മോശ അതുപോലെ ചെയ്യുന്നുമുണ്ട്. പ്രിയമുള്ളവരെ, കുരിശിലേക്ക് യേശുവിൻ്റെ കരങ്ങൾ വലിച്ചു നീട്ടപ്പെട്ടു. ആണികളാൽ അത് മുറിയപ്പെട്ടു. യേശുവിൻ്റെ കരങ്ങളാണ് നമുക്ക് രക്ഷയായി മാറിയത്. ഒന്നോർമ്മിക്കാം, വിവാഹമെന്ന കൂദാശയിലൂടെ കോർത്തു പിടിച്ച കരങ്ങളുണ്ട് ദൈവസന്നിധിയിൽ. അത് നമുക്ക് ദൈവത്തിൻ്റെ നേരെ നീട്ടാം. അവൻ നമ്മളോട് ക്ഷമിക്കും. അവൻ നമ്മെ വീണ്ടെടുക്കും. അവൻ നമ്മെ ചേർത്ത് നിർത്തും. സന്തോഷത്തിൻ്റെ സമൃദ്ധിയാൽ അവൻ നമ്മെ വഴി നടത്തും. കർത്താവിൻ്റെ നേരെ നമുക്ക് കരങ്ങൾ നീട്ടാം. കർത്താവിൻ്റെ അനുഗ്രഹം നമുക്ക് സ്വീകരിക്കാം. ഫരിസേയരുടേതല്ല, ക്രിസ്തുവിൻ്റെ മനോഭാവം നമുക്ക് സ്വീകരിക്കാം. നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.